എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ജൂൺ മാസം മകരക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മകരക്കൂറിലുള്ളത്. മകരക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഏഴര ശനി ഒഴിഞ്ഞ രാശി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട രാശി. ഒരു ദോഷസമയം കഴിഞ്ഞ ഒരു രാശിയാണ് മകരം. മകരം രാശിക്കാരെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ ഒരു വർഷമായിട്ട് വ്യാഴം പൂർവ്വപുണ്യസ്ഥാനം സുഹൃതസ്ഥാനമായിട്ടുള്ള 5-ൽ സഞ്ചരിച്ചു വരുന്നു. ഏഴര ശനിയുടെ ഒഴിവുകാലവും ഒക്കെ ആയിട്ട് കഴിഞ്ഞ ഒരു വർഷമായിട്ട് അവർക്ക് ജീവിതത്തിൽ പെട്ടെന്നൊരു മാറ്റം, ഒരുപാട് കാലത്തെ ബുദ്ധിമുട്ടിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റം, എല്ലാ സാഹചര്യങ്ങളും ഉടനടി മാറുന്നൊരവസ്ഥ കഴിഞ്ഞ വർഷം ആദ്യത്തിൽ തന്നെ ഇവർക്ക് അനുഭവത്തിൽ വന്നു കാണും. കഴിഞ്ഞ വ്യാഴമാറ്റത്തോടെ അനുഭവത്തിൽ വന്നു കാണും. അതോടുകൂടി ജീവിതത്തിൽ ക്രമാനുഗതമായിട്ടുള്ള പുരോഗതി പല രീതിയിൽ അനുഭവപ്പെട്ടു. സാമ്പത്തികമായിട്ട് സാമൂഹ്യമായിട്ടുള്ള നില വർദ്ധിക്കുക ഒക്കെ കഴിഞ്ഞ ഒരു വർഷം മുതൽക്ക് അനുഭവത്തിൽ വന്നു കാണും. ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് ആരോഗ്യ അരിഷ്ടങ്ങളൊക്കെ മാറി പൊതുവിലൊരു ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉണർവിലേക്കും ഉത്സാഹത്തിലേക്കൊക്കെ വരുന്നൊരു സമയമാണ് കഴിഞ്ഞൊരു വർഷമായിട്ട്. മനസ്സന്തോഷമൊക്കെ ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാകുന്നൊരു സമയം. 5 എന്ന് പറയുന്നത് പൂർവ്വപുണ്യം എന്ന് പറയുന്നത് ബന്ധുക്കളായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മളുടെ ബന്ധുക്കളൊക്കെ ആയിട്ട് ഒരുപാട് സന്തോഷം നിറഞ്ഞ സൽക്കാരങ്ങളിലും ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കാൻ സാധിക്കുന്നൊരു സമയം കൂടിയായിരുന്നു കഴിഞ്ഞൊരു വർഷം. ഈ ഒരു സാഹചര്യത്തിലാണ് ഏഴരശനി ദോഷം പൂർണ്ണമായി കഴിഞ്ഞ മാർച്ച് മാസം 29-ാം തീയതി തീർന്നു. അതിനുശേഷം മെയ് മാസം 14-ാം തീയതി വ്യാഴം ഇവരുടെ 6-ാം ഭാവത്തിലേക്ക് പകർന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് ജൂൺ മാസത്തിലെ ഫലങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. വ്യാഴം പകരുന്നത് ഋണരോഗശത്രുസ്ഥാനത്തിലേക്കാണ്. എന്നാൽ ശനി ഇവരുടെ ഏറ്റവും നല്ല ഭാവമായിട്ടുള്ള 3-ാം ഭാവത്തിലേക്കാണ് പകരുന്നത്. ശനി 3-ലേക്ക് പകരുകയും വ്യാഴം ഋണരോഗശത്രുസ്ഥാനത്ത് വരികയും ചെയ്യുമ്പോൾ കാര്യമായിട്ടുള്ള അവർക്കൊരു ദോഷഫലങ്ങൾ വരുന്നില്ല എന്നുള്ളതാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട് ഏഴര ശനി കഴിഞ്ഞതിന് ശേഷം ഒരു ജീവിതത്തിൽ ഉയർച്ചയാണ് അനുഭവപ്പെടേണ്ടത്. ആ സമയത്ത് ഒരു കഠിനമായ ദോഷമൊന്നും അനുഭവത്തിൽ വരില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. 6 എന്ന ഭാവം ഋണം, രോഗം, ശത്രു എന്നീ ഫലങ്ങളൊക്കെ വരുന്നത്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരികയൊക്കെയാണ് അതിൻ്റെ ഫലങ്ങൾ. പക്ഷേ ഇവരെ സംബന്ധിച്ച് അത് കാര്യമായിട്ട് അനുഭവത്തിൽ വരില്ല. നാമമാത്രമായ ചില ദോഷഫലങ്ങൾ മാത്രമേ ഇവർക്ക് അനുഭവത്തിൽ വരുള്ളൂ. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് എങ്ങനെയാണ് ജൂൺ മാസത്തെ ഗ്രഹനിലയെന്നും എങ്ങനെയാണ് ജൂൺ മാസത്തിലെ പൊതുവിലെ അനുഭവങ്ങളെന്നും നമുക്ക് നോക്കാം. ജൂൺ മാസത്തിലെ ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ മേടം രാശിയിൽ ശുക്രൻ, ഇടവത്തിൽ സൂര്യനും ബുധനും. സൂര്യൻ ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് ജൂൺ മാസം 15-നും അതുപോലെ തന്നെ ബുധൻ ജൂൺ മാസം 6-ാം തീയതിയും സംക്രമിക്കും. ജൂൺ മാസത്തിൻ്റെ പകുതി കഴിഞ്ഞാൽ ഇടവം മിഥുനം രാശിയിൽ 3 ഗ്രഹങ്ങൾ, സൂര്യനും ബുധനും വ്യാഴവും 3 ഗ്രഹങ്ങളുണ്ട്. അത് ഇവരുടെ ആറാം ഭാവം കൂടിയാണ്. അടുത്തത് ചൊവ്വയാണ്. ചൊവ്വ നീചനായിട്ട് കർക്കിടകത്തിൻ്റെ രാശിയിൽ നിൽക്കുന്ന ചൊവ്വ അവിടെ നിന്ന് അടുത്ത രാശിയായിട്ടുള്ള ചിങ്ങം രാശിയിലേക്ക് ജൂൺ മാസം 7-ാം തീയതി സംക്രമിക്കും. ചിങ്ങം രാശിയിൽ കേതുവുമുണ്ട്. കുംഭം രാശിയിൽ രാഹു, മീനത്തിൽ ശനി. ഇതാണ് ഗ്രഹസ്ഥിതി. ഇതിനടിസ്ഥാനമാക്കി നമുക്ക് മകരം രാശിക്കാരുടെ പൊതുവിലുള്ള ഫലങ്ങളൊന്ന് പരിശോധിക്കാം. ഇവരെ സംബന്ധിച്ചിട്ട് ഈ മാസം ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവരുടെ പുരോഗതിക്ക്, ജീവിത പുരോഗതിക്കും സാമ്പത്തിക പുരോഗതിക്കൊന്നും കാര്യമായിട്ടുള്ള കുഴപ്പങ്ങളൊന്നും വരുന്നില്ല. സൂര്യൻ അഞ്ചാം ഭാവത്തിലേക്കും ആറാം ഭാവത്തിലേക്കും സഞ്ചരിക്കുന്നത് പുതിയ അവസരങ്ങളും അതോടൊപ്പം പുതിയ വെല്ലുവിളികളും സൃഷ്ടിക്കും. 4 എന്ന ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നത്, 4 എന്ന് പറയുന്നത് വീടിൻ്റെ സ്ഥാനമാണ്. വീട്, അമ്മ, വാഹനങ്ങളൊക്കെ ചിന്തിക്കുന്ന ഭാവമാണ് നാലാം ഭാവം. അവിടെ കേന്ദ്രഭാവം കൂടിയാണ്. അവിടെ നിൽക്കുന്നത് സാമ്പത്തികമായിട്ടുള്ള സ്ഥിരത നൽകും. ആറാം ഭാവത്തിലെ ബുധൻ അത്ര കണ്ട് ഗുണങ്ങൾ ഈ മാസം നൽകിയെന്ന് വരില്ല. കാരണം ആറാം ഭാവത്തിലെ ബുധൻ അവിടെ സൂര്യനൊക്കെ ആയിട്ട് യോഗം ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് അത്ര കണ്ട് ഗുണങ്ങൾ ഈ മാസം നൽകിയെന്ന് വരില്ല. എങ്കിലും അതൊരു ഗുണകരമായ സ്ഥിതി. ആറാം ഭാവത്തിലെ ബുധൻ ഗുണകരമായ സ്ഥിതി തന്നെയാണ്. പക്ഷേ ഈ മാസം അത്ര കണ്ട് ഗുണങ്ങൾ പ്രതീക്ഷിക്കാൻ കഴിയില്ല. അഷ്ടമത്തിലേക്ക് ചൊവ്വ ജൂൺ മാസം 7-ാം തീയതി മുതൽക്ക് വരുന്നത് ചില ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാനുള്ള സാധ്യതകളുണ്ട്. ധനസ്ഥാനമായ 2-ൽ രാഹു ചിലവുകൾ വർദ്ധിപ്പിക്കും. ചിലവുകൾ ശ്രദ്ധിക്കുക. ഇവർക്ക് കാരണം ഈ സാമ്പത്തിക രംഗമൊന്ന് പൊതുവിൽ ശ്രദ്ധ വേണം. രാഹുവിൻ്റെ സ്ഥിതി അവിടെ ഏകദേശം 1.5 വർഷക്കാലത്തേക്കുണ്ടാകും. സാമ്പത്തികമായ ചിലവുകൾ വർദ്ധിക്കാനുള്ളൊരു സാധ്യത ഇനി ഈ മാസം മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള മാസങ്ങളിലൊക്കെ ഉണ്ടാവും. അതൊന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക. അഷ്ടമഭാവത്തിൽ ചൊവ്വയോടൊപ്പം കേതുവും കൂടെ യോഗം ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രതീക്ഷിക്കാത്ത ചിലവുകൾ അവിടെ വീണ്ടും വരും. വീട്, വാഹനം എന്നിവയുടെ മെയിൻ്റനൻസ് സംബന്ധിച്ചുള്ള ചിലവുകൾ വരാനുള്ള സാധ്യതകളുണ്ട്. പൊതുവിൽ ധനപരമായിട്ട് ചിലവുകൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്ത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുള്ള മാസമാണ്. ആറാം ഭാവത്തിലെ വ്യാഴം നിങ്ങളുടെ വളർച്ചയിലും ജീവിത പുരോഗതിയിലും അസൂയാലുക്കളായിട്ടുള്ള ശത്രുത മനസ്സിൽ വയ്ക്കുന്ന ആൾക്കാരുടെ പ്രവൃത്തിയിൽ കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ ഈ മാസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മൾക്കൊരു ജീവിത പുരോഗതി കഴിഞ്ഞൊരു വർഷം വന്നു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നമ്മളുടെ ഏതെങ്കിലും തരത്തിലുള്ളൊരു അസൂയ വെച്ച് പുലർത്തുന്നവർക്ക്, ശത്രുതാ മനോഭാവം പുലർത്തുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ശത്രുത ചെയ്യാൻ കഴിയുന്നൊരു മാസമാണ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. എന്തൊക്കെ തന്നെ ആയിരുന്നാലും മൂന്നാം ഭാവത്തിലെ ശനി നമ്മൾ പല വീഡിയോയിലും പറഞ്ഞതുപോലെ തന്നെ മൂന്നിൽ നിൽക്കുന്ന ശനി നിങ്ങൾക്ക് ദീർഘകാലത്തേക്കൊരു വളർച്ച തന്നെയാണ് നൽകുന്നത്. കാര്യമായിട്ടുള്ള ദോഷഫലങ്ങൾ ഒന്നും തന്നെ നിങ്ങൾക്ക് അനുഭവത്തിൽ വരില്ല. ശനിയുടെ ഒരു സംരക്ഷണ കവചം 2.5 വർഷത്തേക്ക് ഈ രാശിക്കാർക്ക് ഉണ്ടാകും. ശനിയുടെ ഏറ്റവും നല്ല ഭാവങ്ങളിലൊന്നാണ് 3.
ജീവിത പുരോഗതിയും സ്ഥിരതയും നൽകി അനുഗ്രഹിക്കുന്നൊരു സ്ഥിതിയാണ് മൂന്നാം ഭാവത്തിലെ ശനി. തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധിക്കും സാമ്പത്തികമായിട്ടുള്ള പുരോഗതിക്കും ഒരു കോട്ടവും വരില്ല എന്നതിന് കാരണം ഏഴരശനി ഒഴിഞ്ഞ രാശിയാണെന്നുള്ളതാണ്. ചെറിയ ചെറിയ തടസ്സങ്ങളും പ്രതിബന്ധങ്ങളൊക്കെ മറികടന്ന് നിഷ്പ്രയാസം മുമ്പോട്ട് പോകുന്നതിന് മകരക്കൂറുകാർക്ക് ഈ മാസം കഴിയും എന്നുള്ളതാണ് പൊതുവിലുള്ള ഫലങ്ങൾ. തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ശ്രദ്ധാപൂർവം ആലോചിക്കേണ്ടത് വളരെ ആവശ്യമാണ്. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഈ മാസമേ കുറച്ച് ഗുണദോഷ സംസാരമായിട്ട്, കാരണം ചൊവ്വയുടെയും കേതുവിൻ്റെയും സ്ഥിതി, രാഹുവിൻ്റെ സ്ഥിതി അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു, അതുപോലെ തന്നെ സൂര്യൻ്റെ സ്ഥിതി കൊണ്ട് ഈ മാസം ചില പ്രതികൂല അവസ്ഥകൾ വരാനുള്ള സാധ്യതകൾ, വെല്ലുവിളികൾ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മൾ ഏത് കാര്യവും ഉടൻ തീരുമാനിക്കരുത്. അതിന് പകരം വളരെ ആലോചിച്ച് സാവകാശം തീരുമാനിക്കുക എന്നുള്ള കാര്യം വളരെ പരമ പ്രാധാന്യം അർഹിക്കുന്നു. ഇവരുടെ ആരോഗ്യപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ 3 ഗ്രഹങ്ങളുണ്ട്. സൂര്യനും അതുപോലെ തന്നെ ബുധനും വ്യാഴവും രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് പലതരത്തിലുള്ള അലർജിക്ക് അസുഖങ്ങൾ, അതുപോലെ തന്നെ ജലദോഷം, ചുമ, തലവേദന ഒക്കെ പിടിപെടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഈ മാസം ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണം. 3 ഗ്രഹങ്ങൾ ആറാം ഭാവത്തിലുണ്ട് എന്നുള്ളതാണ്. സാമ്പത്തിക രംഗം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ചിലവുകൾ വർദ്ധിച്ചു വരുന്നൊരു മാസമായിട്ടാണ് ഈ മാസത്തെ പറയേണ്ടത്. അതുകൊണ്ട് സാമ്പത്തിക രംഗത്തിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധ ഈ മാസം ചെലുത്തേണ്ടത് വളരെ ആവശ്യമാണ്. കുടുംബ അന്തരീക്ഷത്തിൽ ഇവർക്ക് ഇവരത്ര ആഗ്രഹിക്കാത്ത ചില മാറ്റങ്ങളൊക്കെ കുടുംബ അന്തരീക്ഷത്തിൽ വരാനുള്ള സാധ്യതകളുണ്ട് ഈ മാസത്തിൽ. കാരണം ആ ഋണരോഗ ശത്രുസ്ഥാന ശത്രുത എന്ന് പറയുന്നില്ല. അപ്പോൾ കുടുംബത്തിനും ചെറിയ അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിൽ കാര്യമായിട്ടുള്ളൊരു പ്രശ്നങ്ങളിലേക്കൊന്നും പോവില്ല. ചെറിയ രീതിയിലുള്ള അസ്വാരസ്യം കുടുംബത്തിൽ സാധ്യതയാണ്. അതുകൊണ്ട് ആ കുടുംബ പശ്ചാത്തലത്തിൽ നമ്മൾ കാര്യങ്ങൾ വളരെയധികം ആലോചിച്ച് മാത്രം ചെയ്യുക എന്നുള്ള കാര്യം വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ മാസത്തെ ഫലങ്ങൾ. ഇതിൻ്റെ പ്രതിവിധിയായിട്ട് ചെയ്യേണ്ടത് ശ്രീകൃഷ്ണ പ്രീതിയാണ്. വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. അഷ്ടാക്ഷരി, ദ്വാദശാക്ഷരി തുടങ്ങിയവയൊക്കെ 108 തവണ വ്യാഴാഴ്ചകളിൽ ജപിക്കുക. ശ്രീകൃഷ്ണന് പ്രിയങ്കരമായിട്ടുള്ള തൃക്കൈവെണ്ണ പാൽപ്പായസം, അതുപോലെ തന്നെ താമരമാല, തുളസിമാല എന്നീ വഴിപാടുകൾ സമർപ്പിക്കുക. ഒരു മഞ്ഞപ്പട്ട് ഈ വ്യാഴമാറ്റം ആരംഭിക്കുന്ന ഒരു മാസമായതിനാൽ ജൂൺ മാസം തന്നെ ശ്രീകൃഷ്ണ പ്രീതികരമായിട്ടൊരു മഞ്ഞപ്പട്ട് സമർപ്പിക്കുന്ന ഈ വ്യാഴമാറ്റ കാലത്ത് മുഴുവൻ നമുക്കൊരു സംരക്ഷണ കവചമായിട്ട് പ്രവർത്തിക്കുന്നൊരു വഴിപാടായിരിക്കും. ഒരു മഞ്ഞപ്പട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഈ ഒരു പ്രതികൂലമായിട്ട് ചിലവുകളൊക്കെ വർദ്ധിക്കുന്ന ഒരവസ്ഥയിൽ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടി തിരുപ്പതി വെങ്കിടാചലപതിയെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുള്ളൊരു മാസമായതിനാൽ ഞായറാഴ്ചകളിൽ ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്ന വഴി ഇവർക്ക് ദോഷഫലങ്ങളെല്ലാം മറികടന്ന് ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധിക്കും. എങ്കിലും പൊതുവിൽ ഇവർക്ക് ഈ മാസം ഈ കുഴപ്പങ്ങളൊന്നും തന്നെ വരില്ല, പുരോഗതി തന്നെയാണ് പറയേണ്ടത്. എങ്കിലും ഇത് ചെറിയ ഗ്രഹനിലയുടെ ഒരു വ്യത്യാസം കാരണം ചെറിയ അത്ര സുഖകരമായിരിക്കില്ലെന്ന് മാത്രമേ ഉള്ളൂ ഈ മാസം. അപ്പോൾ ഇതൊക്കെയാണ് ഫലവും അതിന്റെ പ്രതിവിധികളും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ Prasanthi Astro Research ചാനലിന്റെ വെബ്സൈറ്റ് ലിങ്ക് കൊടുക്കാം. നിങ്ങൾ ആ വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിലെ Prasanthi Astro Research ചാനലിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഇമെയിലായിട്ടും വാട്സപ്പായിട്ടും അയക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പം മകരക്കൂറുകാർക്ക് ജീവിതത്തിന്റെ ഒരു പരീക്ഷണഘട്ടം കഴിഞ്ഞു വന്ന മകരക്കൂറുകാർക്ക് അല്പ അരിഷ്ടതകൾക്കുണ്ടെങ്കിൽ കൂടി പുരോഗതി നിലനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.